ഗില്ല് പരിക്കേറ്റ് പുറത്തായ സാഹചര്യത്തിൽ ജയ്സ്വാളും രോഹിത്തും തന്നെയായിരിക്കും ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഓപ്പണേഴ്സ്
ഒപ്പം തന്നെ വൺ ഡൗണിൽ നമ്മുടെ സ്വന്തം കിങ് കോഹ്ലി വരുന്നുണ്ട്.
റിട്ടേൺസ്.
ശ്രേയസ് അയ്യരും ഇല്ല എന്നുള്ളത് ഒരു ഒരു ചോദ്യചിഹ്നമാണ്. അപ്പം നാലാം നമ്പറിൽ ആര് എന്നുള്ളൊരു ചോദ്യമുണ്ട് അവിടെ. അതിൽ kl rahul ഓ തീർച്ചയായിട്ടും കളിക്കും. അപ്പോൾ അതിൽ തന്നെ പറയാനുള്ളത് രാ പന്തിനെ ടീമിൽ ഏകദിന ടീമിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പന്തും രാഹുലും ഒരു ടീമിൽ കളിക്കും എന്നുള്ളത് രണ്ട് വിക്കറ്റ് കീപ്പർമാരാണ്. അപ്പോൾ അതിലാരെയായിരിക്കും വിക്കറ്റ് കീപ്പർ ആവുക? അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ പന്തിനൊരു പ്യൂർലി ബാറ്ററായിട്ട് ഇറക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ അതൊരു ബോൾഡ് ഡിസിഷൻ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ്. പകരം തിലക് വർമ്മയെ പരിഗണിക്കാനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. അത് നമുക്കറിയാം, നമ്മൾ ടി ട്വൻ്റിയിൽ മാത്രമാണ് തിലക് വലിയ ഫോമിൽ തുടർച്ചയായിട്ട് കളിക്കുന്നത്. ആ ഫോമാറ്റിലാണ്, ഒ ഡി എഫ് ഫോമാറ്റിൽ അങ്ങനെ അധികം കളിക്കുന്നില്ല. അപ്പോൾ തിലകിൻ്റെ ഒരു എക്സ്ക്ലൂ ആഡ് ഓൺ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ പല സാധനങ്ങളുമുണ്ട്. പിന്നെ gautam ghambir ആണ്, രണ്ടല്ല മൂന്ന് വിക്കറ്റ് കീപ്പർമാരൊക്കെ അദ്ദേഹം വേണമെങ്കിൽ കളിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ടെസ്റ്റിൽ ടെസ്റ്റിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മളെ ബൗളിംഗ് യൂണിറ്റിലേക്ക് നോക്കുമ്പോൾ ടെസ്റ്റിൽ നിന്ന് ടെസ്റ്റ് കളിച്ചതിന് ശേഷം ഇപ്പോൾ സിറാജില്ല, ബുംറയില്ല, അത്തരം താരങ്ങളില്ല.
ബുംറയില്ല.
പക്ഷേ അർഷ്ദീപ്, പ്രസീദ് കൃഷ്ണ, ഹർഷിത് റാണയുമാണുള്ളത്. അതിൽ ഹർഷിത് റാണ ഈ ഒരുപാട് ട്രോളുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഏകദിന ഫോർമാറ്റിൽ മികച്ച ഫോമിലാണ് അദ്ദേഹം ഉള്ളത്. പതിനാറ് വിക്കറ്റുകൾ എട്ട് കളിയിൽ നിന്ന് ഉറപ്പാണ്.
ഹർഷിത് റാണയ്ക്ക് എന്തായാലും ചാൻസ് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്.
അല്ല, ഈ ഈ ഏകദിന ഫോർമാറ്റിൽ അദ്ദേഹം നല്ല ഫോമിൽ തന്നെയാണ് കളിക്കുന്നത് കേട്ടോ. കാരണം നല്ലതിന് നല്ലത് തന്നെ പറയണല്ലോ. പതിനാറ് വിക്കറ്റുകൾ അദ്ദേഹം എട്ട് മാച്ചിൽ നിന്ന് നേടിയിട്ടുണ്ട്. ഏകദിനത്തിൽ ഈ വർഷം ഇന്ത്യക്കായി ലീഡിംഗ് വിക്കറ്റ് ടേക്കർ അദ്ദേഹമാണ്.
ഒരു വിക്കറ്റ് ടേക്കറാണ്. റൺസ് അധികം വാങ്ങുന്നെങ്കിലും വിക്കറ്റ് ടേക്കറാണ്.
റൺസ് വഴങ്ങുന്നുണ്ടെങ്കിൽ പോലും ക്രൂഷ്യൽ വിക്കറ്റുകൾ അദ്ദേഹം എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അർഷ്ദീപും പ്രസ് പേസിനെ കൂടി തുണക്കുന്ന പിച്ചാണ് അവിടെയുള്ളത്, തുടക്കത്തിൽ പേസിനെ തുണയ്ക്കുന്ന. അപ്പോൾ അതുകൊണ്ട് തന്നെ അർഷ്ദീപുണ്ട്, പ്രസിദ്ധ് കൃഷ്ണയുണ്ട്, ഹർഷിത് റാണയുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.